മാത്യു കുഴൽനാടിന്റെ ഭൂമി അളക്കാൻ പോകുന്നതിനു മുമ്പ് സി പി എം അളക്കേണ്ടത് പാർട്ടി ഓഫീസുകളും ചിന്നക്കനാൽ പഞ്ചായത്തിൽ സി പി എം നേതാക്കൾ കയ്യേറി വെച്ചിരിക്കുന്ന കൈയേറ്റ ഭൂമിയുമാണെന്ന് കെ പി സി സി മീഡിയ വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു സി പി എം നേതാക്കൾ ചിന്നക്കനാലിൽ കയ്യേറി വെച്ചിരിക്കുന്ന ഭൂമി പിടിച്ചെടുത്ത് ഭൂമി ഇല്ലാത്തവർക്ക് കൊടുക്കാൻ സി വി വർഗീസിന് എന്നും അദ്ദേഹം ചോദിച്ചു പൂപ്പാറയിൽ കോൺഗ്രസ് യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം സി പി എം അടക്കേണ്ടത് നിങ്ങളുടെ പാർട്ടി ഓഫീസുകളും അതോടൊപ്പം ചിന്നക്കനാൽ പഞ്ചായത്തിൽ നിങ്ങളുടെയൊക്കെ നേതാക്കന്മാർ കയ്യേറി വെച്ചിരിക്കുന്ന ആ കൈയ്യേറ്റമാണ് ഞങ്ങൾ വർഗീസിനോട് പറയുന്നു വർഗീസ് മാത്യു കുളനാടിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ മാത്യു കുളനാ ആർജവുമുണ്ടെങ്കിൽ ചിന്നക്കനാലിലെ ഭൂമി വിട്ടുകൊടുക്കണമെന്ന് ഞങ്ങൾ സി വി വർഗീസിനോട് പറയുന്നു സി വി വർഗീസിന് ആർജവമുണ്ടെങ്കിൽ സി വി വർഗീസിന് ആർജവമുണ്ടെങ്കിൽ സി പി എമ്മിന്റെ നേതാക്കൾ ചിന്നക്കനാലിൽ കൈയേറി വെച്ചിരിക്കുന്ന ഭൂമി ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു ആ ഭൂമി പിടിച്ചെടുക്കുവാൻ ആ ഭൂമി പിടിച്ചെടുത്ത് ഭൂമിയില്ലാത്ത പാവപ്പെട്ടവന് കൊടുക്കാൻ സി വി വർഗീസിന് ആർജവമുണ്ടോ ആർജവമുണ്ടെങ്കിൽ ഞങ്ങൾ വർഗീസ് നിങ്ങളുടെ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണ് അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് സി പി എമ്മിന് ഒരു നീതി മാർക്സിസ്റ്റ് പാർട്ടിയുടെ റിസോർട്ടുകൾക്ക് ഒരു നീതി മാത്യു പിറന്നാളന്റെ റിസോർട്ടിന് മറ്റൊരു നീതി ഇതെന്താണ് സ്നേഹിതരെ ഇത് സി പി എം നമ്മുടെ നാട് ഭരിക്കുമ്പോൾ ഏത് കൊള്ളയും ഭരണത്തിന്റെ മറവിൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും നടത്താമെന്നുള്ളൊരു കാലഘട്ടത്തിലേക്ക് സി പി എം മാറിയിരിക്കുന്നു